ഹേ ഗായ്സ്, സഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നും മുട്ടായിയുടെ കുറച്ച് വീഡിയോസാണ്. നമുക്ക് നോക്കാം ഏതൊക്കെ മുട്ടായിയാണ്. ഇതൊരു ലോലിപോപ്പാണ്. ഗ്രീൻ കളറിലുള്ളൊരു ലോലിപോപ്പ്. ഗ്രീൻ ആപ്പിളിന്റെ ടേസ്റ്റാണ്. നല്ലൊരു ലോലിപോപ്പാണ്. ഇതൊരു റോസ് കളറിലുള്ള സ്ട്രോബെറിയുടെ ലോലിപോപ്പാണ്. ടേസ്റ്റി പോപ്പ് എന്നാണ് അതിന്റെ പേര്. നമുക്ക് പൊട്ടിച്ച് നോക്കാം ഇതിന്റെ അകത്ത് ഏതാണ് കളറെന്ന്. സ്ട്രോബെറിയുടെ ആണ് കേട്ടോ. ഇതൊരു റെഡ് കളർ ലോലിപോപ്പാണ്. ഇതും ടേസ്റ്റി പോപ്പിന്റെയാണ്. പക്ഷേ ഇത് ഏത് ഫ്രൂട്ടിന്റെ ആണെന്ന് ചോദിച്ചാൽ വാട്ടർ മെലന്റെ ടേസ്റ്റുള്ള ലോലിപോപ്പാണ്. എല്ലാ ലോലിപോപ്പും ഇങ്ങനെ പൊളിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. ചിലത് ഒട്ടിയിരിക്കും, ചിലത് പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇത് എത്ര നോക്കിയിട്ടും പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നില്ല. പിന്നെന്താ, കത്രിക എടുക്കുക, മുറിക്കുക, അതല്ലാതെ വേറൊരു രക്ഷയില്ലല്ലോ. ഇത് ഓറഞ്ച് കളറിലുള്ളതാണ്. അപ്പോഴേ മനസ്സിലായി കാണുമല്ലോ ഇത് ഏത് ഫ്ലേവർ ആയിരിക്കും. ഓറഞ്ച് ഫ്ലേവറാണ് ഫ്രണ്ട്സ്. ടേസ്റ്റി പോപ്പിന്റെ ഓറഞ്ച് ഫ്ലേവേർഡ് ലോലിപോപ്പാണ്. ഇത് കണ്ടോ, എന്തോ ഒരു എളുപ്പം പൊളിഞ്ഞു വന്നെന്ന് കണ്ടോ. Orange flavour lollipop. ഈ കളർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത് വാവ് എന്ന ഒരു ലോലിപോപ്പാണ്. കളർ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? മഞ്ഞ കളർ എന്തിനായിരിക്കും? ഓറഞ്ചിന്റെ ലോലിപോപ്പാണിത്. വാവ് എന്നൊരു കമ്പനിയുടെ അല്ല, ആ ഒരു പേരാണ് വാവ് ലോലിപോപ്പ്. ഇത് ഓറഞ്ച് ഫ്ലേവറാണ്.
ലോലിപോപ്പിനൊക്കെ മുമ്പേ ആദ്യം ഇറങ്ങിയൊരു സംഭവമാണിത്. ഇത് കണ്ടോ, കമ്പു മുട്ടായി. ഇത് ഗ്രീൻ കളർ കച്ചാ മാംഗോ, അതിൻ്റെ കമ്പു മുട്ടായിയാണ്. ഒരെണ്ണത്തിന് 2 രൂപയാണ്. കച്ചാ മാംഗോ പോപ്പ് എന്നാണ് അതിനകത്ത് കൊടുത്തേക്കുന്നത്. മീനൂസാണ് പൊട്ടിക്കുന്നത്. അവൾ പഠിച്ച പണി 18 നോക്കുന്നുണ്ട് ഫ്രണ്ട്സ്, അതൊന്ന് പൊട്ടിക്കാനായിട്ട്. പക്ഷേ ലോലിപോപ്പ് പിടി കൊടുക്കുന്നില്ല. ഞാനിപ്പോൾ പൊട്ടുന്നില്ല എന്നാണ് ലോലിപോപ്പ് പറയുന്നത്. ലോലിപോപ്പല്ല, കമ്പുമുട്ടായി. അതിൻ്റെ ഇംഗ്ലീഷ് അത് പരിഷ്കരിച്ചതാണല്ലോ ലോലിപോപ്പ് എന്ന്. കമ്പുമുട്ടായി ഒരിക്കലും പൊട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇരിക്കുകയാണ്. അവളത് പൊട്ടിച്ചേ അടങ്ങൂ എന്നും പറഞ്ഞിരിക്കുന്നു. ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. അങ്ങനെ മീനൂസ് ജയിച്ചിരിക്കുകയാണ്. അതാ കച്ചാ മാംഗോ, കച്ചാ മാംഗോ ഫ്ലേവറാണിതിന്. പച്ച കളറിലുള്ള കമ്പുമുട്ടായി. അടുത്തതെന്ന് പറയുന്നത് മിക്സഡ് ബെറി പോപ്പ്, ന്യൂട്രീൻ എന്ന കമ്പനിയുടെയാണ് മിക്സഡ് ബെറി പോപ്പ്. അത് മിക്സഡ് ഫ്രൂട്ടാണ് അതിനുള്ളത്. 2 രൂപയാണ് ഇതിനും. അത് മീനൂസ് തന്നെയാണ് പൊട്ടിക്കുന്നത്. നമുക്ക് നോക്കാം അവൾ പെട്ടെന്ന് പൊട്ടിക്കുമോ ഇല്ലയോ എന്നത്. ഇതൊരുമാതിരി അവൾ പെട്ടെന്ന് പൊട്ടിച്ചെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. പകുതി വരെ അവൾ പൊട്ടിച്ചു, പിന്നെ അവൾ വലിച്ചു കീറി. ഇനി ഇതെങ്ങനെ തുറക്കുമെന്ന് നമുക്ക് നോക്കാം. പക്ഷേ ഇത് ഇത്തിരി എളുപ്പമായിരുന്നു, അവൾ പെട്ടെന്ന് തുറന്നു. കണ്ടോ, മിക്സഡ് ബെറി, മിക്സഡ് ബെറിയുടെ ആ ഒരു കമ്പുമുട്ടായിയുടെ കളർ ഇതാണ്. ഇത് ഓറഞ്ച് പോപ്പ്, ന്യൂട്രീൻ്റെ ഓറഞ്ച് പോപ്പ് 2 രൂപയാണ് ഇതിനും. ഓറഞ്ചിൻ്റെ ടേസ്റ്റാണിതിന്, അതുകൊണ്ട് ഓറഞ്ച് കളറായിരിക്കും അകത്ത്. എല്ലാ മീനൂസ് തന്നെയാണ് പൊട്ടിക്കുന്നത്. കത്രിക അവളെ ചതിച്ചു, അവൾക്ക് പൊട്ടിക്കാൻ പറ്റുന്നില്ല. വലിച്ചൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ വരുന്നില്ല. വന്ന് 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 ദാ. പക്ഷെ ഓറഞ്ച് കളറല്ല, ഇതൊരുമാതിരി ഒരു ലൈറ്റ് റെഡ് ഷെയ്ഡ് പോലെ ഉണ്ടല്ലേ. അടുത്ത മാംഗോ, ന്യൂട്രീൻ്റെ മാംഗോ 2 രൂപയാണ് ഇതിനും. അതും അവൾ തന്നെ, മീനൂസ് തന്നെയാണ് പൊട്ടിക്കുന്നത്. പിള്ളേരുടെ ഓരോ ആഗ്രഹങ്ങളെ. ഇതിനകത്ത് മഞ്ഞ കളറായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം. ഏത് കളറാണ് എന്നത് ഇപ്പോൾ അറിയാൻ പറ്റും. വാശിയോടെ മീനു അത് പൊട്ടിക്കുന്നുണ്ട്.
അതിനകത്ത് ഏത് കളറാണെന്ന് നമുക്കിപ്പോൾ അറിയാൻ പറ്റും. ഇപ്പോൾ അത് പൊട്ടും, നോക്കിയിരിക്കുകയെന്നുള്ളൂ. പക്ഷേ അത് പൊട്ടുന്നില്ല ഫ്രണ്ട്സ്. അവൾ വീണ്ടും കത്രിക എടുത്ത് മുറിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അത് മുറിഞ്ഞ് വന്നു ഫ്രണ്ട്സ്. മഞ്ഞ കളറ് തന്നെയാണ്, മാംഗോ ആയതുകൊണ്ട് മഞ്ഞ കളർ, മഞ്ഞ കളറിലുള്ള പോപ്പ്. അടുത്തത് ഇതൊരു നൊസ്റ്റാൾജിക് മുട്ടായിയാണ് ഫ്രണ്ട്സ്. എൻ്റെ അമ്മ പണ്ടത്തെ കാലത്ത് ഇത് തിന്നാത്തൊരു ദിവസം പോലും എനിക്കുണ്ടായിട്ടില്ല. പണ്ടത്തെ മാംഗോ ടൈം എന്ത് രുചിയാണെന്നറിയോ ഈ ഒരു മുട്ടായിക്ക്. പണ്ട് 50 പൈസയായിരുന്നു ഒരെണ്ണത്തിന്, ഇപ്പോൾ 1 രൂപയാണ്. പക്ഷേ മുട്ടായിയുടെ വലിപ്പം പണ്ടത്തെക്കാട്ടിലും ഇപ്പോൾ കുറഞ്ഞു ഫ്രണ്ട്സ്. ഇത് ഭയങ്കര കുറവാണ്, മുട്ടായിയുടെ വലിപ്പം കുറഞ്ഞു ഫ്രണ്ട്സ്. പണ്ടിത് വലിയ മുട്ടായി ആയിരുന്നു, ഇപ്പോൾ കുറഞ്ഞു. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ കൂടെ കിട്ടിയപ്പോൾ അത് അലിഞ്ഞിട്ടാണ് കിട്ടിയത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ.